ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായി ഇന്നും അഭിമാനത്തോടെ നിലകൊള്ളുന്ന ഒരു മരുഭൂമി അത്ഭുതം. നാലായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെങ്കിലും ഇന്നും ശാസ്ത്രജ്ഞർക്ക് തലവേദനയായി നിൽക്കുന്ന ഒരു മായാജാലം, മിസ്രയിലെ ഗിസ പിരമിഡുകൾ. ചരിത്രം പറയുന്നത് ഫറോവന്മാരുടെ ശവകുടീരങ്ങൾ, പക്ഷേ കഥകൾ പറയുന്നത് ഏലിയൻ സാങ്കേതിക വിദ്യ, രഹസ്യ തുരങ്കങ്ങൾ, ഫറോവന്റെ ശാപം. ഇന്ന് നമുക്ക് കറങ്ങാം കാലത്തിന്റെ മണലിൽ മറഞ്ഞിട്ടുള്ള കഥകൾ തേടി. ലോകത്തിലെ ഏറ്റവും വലിയ pyramid, Great Pyramid of Khufu. ഉയരം ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ, ഇന്നത്തെ നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ. രണ്ട് മൂന്ന് മില്യൺ കല്ലുകൾ, ഓരോന്നും രണ്ട് ടൺ മുതൽ എഴുപത് ടൺ വരെ. ഇന്ന് ക്രൈനോ ഇന്നത്തെ ക്രൈനോ മെഷീനോ ഇല്ലാതെയാണ് ആ കല്ലുകൾ അന്ന് അവിടെ കൊണ്ടുപോയിട്ടുള്ളത്. അതാരാണ് കൊണ്ടുപോയത്? എങ്ങനെയാണ് അത് കൊണ്ടുപോയിട്ടുള്ളത്? ചിലർ പറയുന്നത് മുപ്പത് വർഷം കൊണ്ട് ഒരു ലക്ഷത്തോളം തൊഴിലാളികൾ ചേർന്നാണ് ആ കല്ലുകൾ അങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത് എന്നാണ്. മറ്റു ചിലർ പറയുന്നത് സാങ്കേതിക വിദ്യ നമ്മൾ അറിയാത്തത് കൊണ്ടാണെന്നും. പിരമിഡിന്റെ ഉള്ളിൽ grand gallery, king's chamber, queen's chamber, air shafts, പുറത്തേക്കുള്ള പാതകൾ. ചില പുരാവസ്തു ഗവേഷകർ പറയുന്നു ഇവ നക്ഷത്രങ്ങളെ കാണിച്ച് ഉണ്ടാക്കിയതാണെന്ന്. രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ സ്കാൻ പരീക്ഷണത്തിൽ ഇനിയും തുറക്കാത്ത വലിയ വോയിഡ് കണ്ടെത്തി. അതായത് ഇന്നും നമ്മൾ കണ്ടുപിടിക്കാത്ത വഴികൾ അവിടെ ഉണ്ട് എന്നർത്ഥം. പിരമിഡുകളുടെ ദിശകൾ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റിനോട് കൃത്യമായി പൊരുത്തപ്പെടുന്നു. അന്ന് ജി പി എസോ കമ്പ്യൂട്ടറോ ഒന്നുമില്ലാതെ എങ്ങനെയാണ് ഇത്ര കൃത്യമായി ദിശകൾ കണക്കാക്കി ഒരു പിരമിഡ് പണിതിട്ടുള്ളത്? ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് നിഗൂഢതകളുമായി ഈ ഒരു പിരമിഡ് നമുക്ക് എന്താണ്, എങ്ങനെയാണ്, ആരാണ് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയണമെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായി നിങ്ങൾ കാണാൻ മറക്കരുത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.